ഒരു അന്യഭാഷയിൽ നിന്ന് വന്നൊരു വ്യക്തി അല്ലേ? ഇദ്ദേഹമാണെങ്കിൽ മലയാളം എന്ന് പറയുന്ന വ്യക്തമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ സ്വഭാവം മാറുന്ന ഒരാൾ. ശരിക്കും എനിക്കൊക്കെ മോനേട്ടനൊക്കെ ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ മോനേട്ടനൊന്നും മനസ്സിൽ റൊമാൻസ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലാത്തൊരു മനുഷ്യനാന്നാണ് ഞാനൊക്കെ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരാളടുത്ത് ഇതെങ്ങനെയാണിത് നിങ്ങൾ തമ്മിലൊരു ഒരു ഇഷ്ടം ഉണ്ടാവാനുള്ളൊരു കാരണം എന്തായിരിക്കും?
അയ്യോ, എനിക്കങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഈ ഓപ്പോസിറ്റ് ആവുന്നോണ്ടാണോ?
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പേടിക്കാൻ കാരണം
ചേച്ചി നല്ല ജോവിയൽ അല്ലായിരുന്നോ?
അല്ല, ജോവിയൽ ആണ് ഞാൻ. എൻ്റെ അക്കാഡമിയിൽ, എൻ്റെ മാസ്റ്ററുടെ അക്കാഡമിയിൽ ഞാൻ വളരെ തമാശക്കാരിയാണ്. ഞാൻ എല്ലാവരും ചിരിപ്പിക്കുന്ന ആളാണ്. ഞാൻ ചിരിച്ച് എൻജോയ് ചെയ്യുന്ന ആളാണ്. പക്ഷേ അതേ സമയത്ത് മാസ്റ്ററുടെ അവിടെ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ഗുരുസ്ഥാനം. അപ്പോൾ അവരെ റെസ്പെക്റ്റ് ചെയ്യുക, വലിയവരെ റെസ്പെക്റ്റ് ചെയ്യുക, അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഈ അഭിനയിക്കാൻ വരുമ്പോഴും ഈ ഡയറക്ടർ ഞാൻ ഗുരുസ്ഥാനത്താണ് കാണുന്നത്. ഞാൻ അങ്ങനെയാണ് വളർന്നത്.
പഠിച്ചത്
അപ്പോൾ എനിക്ക് ആ സ്ഥാനത്താണ് കാണുന്നത്. അപ്പോൾ എനിക്കൊരു റൊമാൻസോ കാര്യങ്ങളോ ഇല്ല. എൻ്റെ ഗുരുവിനെ കാണുമ്പോൾ ഉണ്ടായിരുന്ന അതേ പേടിയാണ് എനിക്ക്.
മോനേട്ടനോട്.
എനിക്ക് അന്ന് പേര് പോലെ അറിയില്ല, ഒരു ഡയറക്ടർ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചത് ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് കുറച്ച് തലൊക്കെ നരച്ച് കുറച്ച് വലിയൊരു രൂപം ഒക്കെ ആയിട്ട്. പക്ഷെ ഞാൻ അവിടെ ചെന്ന് കാണുമ്പോൾ ഒരു ചെറിയ പീക്കിരി പയ്യൻ. അപ്പോൾ ഇത് ഡയറക്ടർ എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ അപ്പുറത്ത് സുറാസും ഉണ്ട്, കുറച്ച് പ്രായമായിട്ടുള്ള. അപ്പോൾ എൻ്റെ മനസ്സിൽ ഡയറക്ടർ അതാണ്. ഈ ഡയറക്ടർ ആരാന്ന് എനിക്കറിയില്ല. പിന്നെ ഓക്കെ കട്ട് ആക്ഷൻ എന്ന് പറയുന്ന സമയത്താണ് ഓഹോ ഇതാണോ ഡയറക്ടർ.
ആക്ഷൻ
ഭാഷ അറിയാത്ത കാരണമാണ് മെയിനായിട്ട്.
അതല്ലാതെ ഇരുന്ന് കഥയൊന്നും പറഞ്ഞു തന്നിട്ടില്ല.
അയ്യോ,
അല്ല, അതൊക്കെ എൻ്റെ അസിസ്റ്റൻസ് ആണ്.
അതിന് വത്സനെന്ന് പറഞ്ഞിട്ട് ഒരു അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു.
ആ വത്സൻ എനിക്കറിയാം. ആ
വത്സനാണ് എനിക്ക് പ്രൊനൗൺസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞു തന്നത്. ശരിക്ക് എൻ്റെ മലയാള ഗുരു എന്ന് തന്നെ പറയാം വത്സനെ. ഞാൻ കംപ്ലീറ്റ് പറയുന്ന സംഭവങ്ങളൊക്കെ തെലുഗുവിൽ എഴുതിയെടുക്കും. പിന്നെ അത് ഞാൻ മലയാളം പറയാൻ ശ്രമിക്കും. അഫ്കോഴ്സ് എങ്ങനെ എന്താണെങ്കിലും ഡബ്ബിങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും അന്നത്തെ സമയത്ത് തെറ്റ് വരാതിരിക്കില്ല, എന്തെങ്കിലും ആയിരിക്കും.
മോനേട്ടൻ അങ്ങനെ പ്രത്യേകിച്ച് അസാധ്യ ടാലന്റ് ഉള്ളപ്പോൾ അങ്ങനെയൊന്നും നോക്കിയല്ല അല്ലേ ഒരാളെ സെലക്ട് ചെയ്യുന്നത്?
അല്ല, എന്തുകൊണ്ടോ അങ്ങനെ ഇതുവരെയുള്ള കാസ്റ്റിങ്ങിൽ എനിക്ക് ഒരേ ഒരു തവണ മാത്രമേ ഒരു അബദ്ധം പറ്റിയിട്ടുള്ളൂ.
ആരാന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആരാണെന്ന് പറഞ്ഞാൽ സിനിമയിലില്ല. സൂര്യദാഹം എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റാണ്.
ഞാനോ?
അയ്യോ അല്ല,
ദൈവമേ.
എന്താ കുട്ടിയുടെ പേര് മറന്നുപോയല്ലോ.
ആ കുട്ടിയില്ല, പ്രിയംവദന എന്ന് പറഞ്ഞ്.
ആ, പ്രിയംവദ.
ആ, എനിക്ക് നമ്മളൊക്കെ ഒരുമിച്ചായിരുന്നു അന്ന്.
കെ
ആ,
കാരണം ആ ജലജയെ മറ്റുമാണ് ആ പടത്തിന് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് വളരെ അല്ലല്ല, റോജ രമണി, വിധുബാല, ഈ കുട്ടി ആയിരുന്നു.
ഞാനല്ല അല്ലേ?
ആ മൂന്ന് സിസ്റ്റേഴ്സിൻ്റെ അതാണ് മെയിൻ ക്യാരക്ടേഴ്സ്.
സിസ്റ്റേഴ്സ്, മൂന്ന് സിസ്റ്റേഴ്സ്.
അഭിനയം തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ ഈശ്വര ഒരു രക്ഷയില്ല.
അതിൻ്റെ ദേഷ്യം കൂടിയായിരിക്കും ചിലപ്പോൾ ഭാഗ്യലക്ഷ്മിയിലേക്ക് എത്തിയത്.
ആണോ?
ആ അത് ഒരുപാട് കരയാനുണ്ടായിരുന്ന സീനുകളൊക്കെ ഉണ്ട് ആ കുട്ടിക്ക്.
ഓ, എനിക്ക് സമാധാനായി. ഞാൻ
പക്ഷെ ഞാൻ ആ പടത്തിന് എൻ്റെ അത്ര കരഞ്ഞൊരു പടം ഉണ്ടായിട്ടില്ല. സീനിൽ സെറ്റിൽ വെച്ച് കരയല്ല, കയ്യ് എങ്ങനെ അനക്കണം, കാലെങ്ങനെ അനക്കണം, എങ്ങനെ മുഖം തിരിക്കണം, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര അതിശയമായിട്ടുള്ള സംഭവം. അക്കൊല്ലത്തെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിനുള്ള കേരള സ്റ്റേറ്റ് അവാർഡ് ഈ കുട്ടിക്കായിരുന്നു. പടത്തിൽ കണ്ടു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പവും തോന്നില്ല, അത് കൃത്യമായിട്ട് അഭിനയിപ്പിച്ചിട്ടുണ്ടെന്നുള്ള സംഭവം. ഇത് ഈ രണ്ട് പെൺകുട്ടികൾക്ക് ഇവരെ കണ്ടുപിടിക്കാനുള്ള ഒരു സംഭവം അത് അന്ന് വരെ ഒരു പടത്തിൻ്റെ പ്രോജക്റ്റ് വരുന്നവരെ ഇന്നും ഒരു കഥയുണ്ടാക്കി വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ നാളെ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം എൻ്റെ കയ്യിലില്ല. സ്റ്റാൻലി എന്ന് പറയുന്ന പ്രൊഡ്യൂസർക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ആലോചിച്ചത്. അത് സ്റ്റാൻലിന്ന് മാറിയിട്ട് പിന്നെ ഗണേഷ് കലാമന്ദിറാണ് ചെയ്തത്. അന്ന് ഡേവിഡ് കാച്ചപ്പള്ളിയാണ് അവരുടെ ഒരു പ്രൊഡക്ഷൻ മാനേജർ. ഡേവിഡും ഞാനും വത്സനും ഒക്കെ കൂടി ഒരുമിച്ച് താമസിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അതിന് ഒരു അന്നുണ്ടായിരുന്ന സിസ്റ്റത്തിലുണ്ടായിരുന്ന ഒരു ഹീറോ സംഭവങ്ങളും സെറ്റപ്പൊന്നും ശരിയാവില്ല. കുറേ ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഹീറോയിൻ വേണം, അങ്ങനെ വേണം, മറ്റുള്ള പല കാര്യങ്ങളും അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ പുതിയ ഹീറോയിനെ തേടി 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 തേടിയാണ് അവസാനം ഇവരെ അനുവിന് കൃത്യമായിട്ട് അറിയില്ല.
ഇവിടെ എത്തി.
ഇവരുടെ ചില റിലേറ്റീവ്സ് പ്രൊഡ്യൂസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫിലിം പ്രൊഡ്യൂസേഴ്സ് അവരെ അറിയാം. അവരും എൻ സി മേനോനുമൊക്കെ ആയിട്ടുള്ള ചില ബന്ധങ്ങളുമൊക്കെ ഉണ്ട്. അങ്ങനെ വച്ചിട്ട് ആണ് അനുവിനെ കാണുന്നത്. കാണുന്നത് ഞാനല്ല കാണുന്നത്, അവരാണ് കാണുന്നത്. അത് എൻ സി മേനോനാണ് കാണുന്നത്.
ഷൂട്ടിന് വരുമ്പോഴാണോ മോനേട്ടാ അനുവദിച്ച് കാണുന്നത്?
അല്ലല്ല, ഞാൻ അത് കഴിഞ്ഞിട്ട് ഇവർ കണ്ടു, she is not suit എന്ന് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞു വിട്ടത്.
അല്ല, അതിനു മുമ്പ് കണ്ടു. not shoot ഫോർ വേറെ ഒന്നിനെ കൊണ്ടല്ല, ഹൈറ്റ് പോരാന്നുള്ള ഒരു സംശയം വന്നു.
അതെ,
ശോഭയും ഞാനും not for suit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അങ്ങനെ പുച്ഛമായിട്ട് കളയണ്ട.
എന്തോ സംഭവം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവരുടെ ഒരു പ്രോഗ്രാം പോയി കണ്ടു.
എവിടെ
പ്രോഗ്രാം കണ്ടിട്ടാണോ എന്നെ കണ്ടത് നേരിട്ട്?
അല്ല, ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രോഗ്രാം പോയി കണ്ടത് ഇവിടെ
ഡാൻസ് പ്രോഗ്രാം
ഡാൻസ് ശ്രീനിവാസ കല്യാണം,
മറ്റേ യൂണിവേഴ്സിറ്റി സെന്റിനറി ഹാളിൽ ശ്രീനിവാസ കല്യാണം ബാലെ
ശ്രീനിവാസ കല്യാണം
ചെന്നൈ.
ചെന്നൈയിൽ നമ്മളൊക്കെ ചെന്നൈക്കാരെ തന്നെയാണല്ലോ.
മാസ്റ്ററുടെ ചെന്നൈയിൽ.
അങ്ങനെ കണ്ട് ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം ഞാൻ ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളൊക്കെ കണ്ടു, ആളെ നേരിട്ട് കണ്ടു. ഞാൻ പറഞ്ഞു, ഇത് തന്നെ ഫിക്സ് ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്.
ചേച്ചി, അപ്പോൾ അതിന് മുൻപ് വേറെ തെലുങ്കിലോ അല്ല വേറെ ഏതെങ്കിലും സിനിമ അഭിനയിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ തെലുഗുലെ ഒരു നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ റിലേറ്റീവ്സാണ് ഇപ്പോൾ പുണ്ട്രികാക്ഷയ്യ, അതായത് NT രാമാറാവിൻ്റെ ബന്ധുക്കളായിട്ട് ഇങ്ങനെ അമ്മയുടെ സൈഡിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ അമ്മയുടെ കസിൻ ബ്രദറായിട്ട് വരും പുണ്ട്രികാക്ഷയ്യ, പുണ്ട്രികാക്ഷയുടെ ബ്രദറിലായിട്ട് വരും NT Ramarao.
NT Ramarao.
അങ്ങനെ ഒരു കണക്ഷനാണ്. പക്ഷെ നമുക്ക് സിനിമ ആയിട്ട് അച്ഛൻ്റെ കുറേ ഫ്രണ്ട്സും പ്രൊഡ്യൂസേഴ്സൊക്കെയാണ്. പക്ഷെ എന്നാലും നമുക്ക് അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല, സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ മാസ്റ്റർക്ക് ഒട്ടും ഇഷ്ടമല്ല സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പം അങ്ങനെ ഈ പുണ്ഡരീകാക്ഷ അവരുടെ ഒരു പിക്ചറിൽ ഒരു ചെറിയൊരു അവരുടെ ഒരു നിർബന്ധപൂർവം NT രാമാറാവിൻ്റെ ഒരു സിസ്റ്ററായിട്ട് ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്കേ ഇഷ്ടമില്ല കാണാൻ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഈ സിനിമ ചെയ്യുമ്പോൾ ഇപ്പോൾ കഥ പറഞ്ഞു തന്നത് വത്സനാണെങ്കിൽ തന്നെ
ശരിക്കും ഞാൻ കഥ കേട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ നോന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അതാ ഞാൻ ചോദിക്കാൻ
പിന്നെ
നമ്മളോട് കഥ ഇല്ല,
വന്നേ, കാരണം അന്നത്തെ കാലത്ത് അതൊരു ഇത്തിരി റിസ്ക് സംഭവമാണ്.
ആ നമുക്ക് കഥയേ അറിയില്ല
പക്ഷെ അത് മോനേട്ടൻ അല്ലായിരുന്നുവെങ്കിൽ അതിനെ എങ്ങനെ വേണമെങ്കിലും
എങ്ങനെ ചെയ്യാമേ.
അല്ല, സിനിമയ്ക്ക് വേറൊരു വലിയൊരു സംഭവമുണ്ട്.
അശ്ലീലമാക്കാമായിരുന്നു അല്ലേ?
ഈ കഥ വായിച്ചു എന്നൊക്കെ പറയണതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. കാരണം വെച്ചാൽ ആ ഫ്രെയിമിൽ ചെയ്യേണ്ട കാര്യം മാത്രമേ ആർട്ടിസ്റ്റിന് ശരിക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുള്ളൂ എന്നുള്ള ഒരു മെത്തേഡിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. സത്യജിത് റേ വരെ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. ആ ഫ്രെയിമിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനപ്പുറത്തുള്ളതും ഇപ്പുറത്തുള്ളതും അവരല്ലോ തീരുമാനിക്കുന്നത്.
ഈ കഥാപാത്രമായി മാറണം എന്നൊക്കെ പറയണമെന്നും ഒരു അർത്ഥമില്ല.
കഥാപാത്രമായിട്ട് മാറ്റുകയാണ്, മാറുകയല്ല. വളരെ എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റാണെങ്കിൽ
പക്ഷെ അത് കഥ അറിഞ്ഞാലല്ലേ നമുക്ക് കുറേശ്ശെ അതിലേക്ക് വരാൻ പറ്റും.
ഞാൻ പറയട്ടെ, എന്താ ആ കഥാപാത്രവും ആ അഭിനയിക്കുന്ന ആളും തമ്മിൽ എത്രത്തോളം ആ കഥാപാത്രത്തിന് ആ ആർട്ടിസ്റ്റിന് അത്രയും ഡെപ്ത് ഇല്ലെങ്കിലും അതിനെ ആ ഡെപ്തുള്ള ക്യാരക്ടർ ചെയ്യിപ്പിക്കാൻ ഡയറക്ടർ കാപ്പബിൾ ആയ ആരും കൊണ്ട് മാത്രമാണല്ലോ പല ക്യാരക്ടേഴ്സും ചെയ്തു പോരുന്നത്.